നമുക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടാകും. അതൊരു പക്ഷേ നമ്മുടെ കയ്യിൽ ഒരുപാട് പണവും പ്രതാപവും ആഡംബര ജീവിതവും എല്ലാം നയിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ നമ്മളെ ചുറ്റുഭാഗത്തുണ്ടാകും. പക്ഷെ ഒരു ദിവസം നമ്മളുടെ ഈ പണവും പ്രതാപവും എല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ സീറോയിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയാവാം. ആ ഒരു വ്യക്തിയെ നമ്മുടെ നല്ല കാലത്ത് പണവും പ്രതാപവും എല്ലാം ഉള്ള സമയത്ത് നമ്മൾ അവഗണിച്ച ആ വ്യക്തിയായിരിക്കാം നമ്മുടെ കൂടെ നമ്മൾ തകർന്നിരിക്കുമ്പോൾ തോളിൽ തട്ടിക്കൊണ്ട് ഞാനുണ്ടടാ നിന്റെ കൂടെ എന്ന് പറയാൻ ഒരാളുണ്ടാവുക. ശ്രദ്ധിക്കുക, പണവും പ്രതാപവും ഉള്ള സമയത്ത് ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാകും. എന്നാൽ ഒന്നുമില്ലാതിരിക്കുമ്പോൾ നമ്മൾ അവഗണിക്കപ്പെട്ടവനാവാം നമ്മുടെ കൂടെ. ഓർത്താൽ നല്ലത്. Have a nice day.